Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആരോ വന്ന് കമൻറ്റ് ഇട്ട് ഇനി ഇൻട്രോ മാറ്റാതെ ഞാൻ വീഡിയോ കാണത്തില്ലെന്ന്. ഇത് പറഞ്ഞു പറഞ്ഞ് ശീലിച്ചല്ലേ, പഠിച്ചതല്ലേ പാടൂ എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഞാൻ അത്ര നാളുകൊണ്ട് പറയുന്ന കാര്യമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ എടുക്കണ്ടേന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇന്ന് എന്താ എടുക്കണ്ടേ എനിക്കറിയത്തില്ല. ഞാൻ ചുമ്മാ ഒരു ഇൻട്രോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്തേലും ഞാൻ എടുക്കാം, എന്നും ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ അല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തേലും എടുക്കാമെന്ന് വിചാരിച്ചു. എന്തെടുക്കാനാ?
ഇന്നേ കടയിലണ്ണൻ പിന്നെ ചിക്കൻ മസാല ദോശ ഉണ്ടാക്കുന്നുണ്ട്,
ആ
അതെടുക്കാം
എപ്പോഴാ, വൈകിട്ടോ?
ഇച്ചിരി കഴിഞ്ഞിട്ട്.
എന്നാ പിന്നെ അതെടുക്കാം, എന്തേലും എടുക്കാം. ഞാൻ ചുമ്മാ ഒരു ഇൻട്രോ എടുത്ത് വെച്ചേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇരുന്നപ്പോഴേ ഒരു റീൽ എടുക്കാനായിട്ട് ഞങ്ങൾ പോവാട്ടോ. ഞാനും ചേട്ടായും നമ്മുടെ മേളത്തെ ഉണ്ണിച്ചേട്ടനും മഹേഷ് ചേട്ടനും എല്ലാവരും കൂടെ ഈ റീല് കുറേ നാളുകൊണ്ട് പ്ലാൻ ചെയ്തേ, കുറേ നാളുകൊണ്ട്. അപ്പം ഞങ്ങൾ റീൽ എടുക്കാനായിട്ട് പോവാട്ടോ. ഞാൻ, ചേട്ടായി, ഉണ്ണിച്ചേട്ടൻ, മഹേഷ് ചേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടെ റീൽ എടുക്കാനായിട്ട് നമ്മുടെ താഴോട്ട് പോവാണ്. ഇതിൻ്റെ
എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ.
ഫുള്ള് കൊണ്ടുവന്ന ഉണ്ണിച്ചേട്ടനാട്ടോ. ഇതിൻ്റെ കോൺസെപ്റ്റും എല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഉണ്ണിച്ചേട്ടൻ.
അയ്യോ, എനിക്ക് ആമസോണിലാണോ ഇത്?
അപ്പം നമ്മൾ റീൽ എടുക്കാൻ അങ്ങോട്ട് പോകാൻ നേരം നമുക്കൊരു ചെറുക്കൻ ആമസോണിൽ നിന്ന് വന്നു. ഇപ്പം ആ ചെറുക്കനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പുറമോട്ട് പോവുക. ഉണ്ണിച്ചേട്ടനെ നിങ്ങൾ കണ്ടില്ലല്ലോ, നമ്മുടെ ആ ഭയങ്കര മോട്ടിവേഷൻ.
ഇത് ഗ്ലാസ് ആക്കാൻ പറ്റത്തില്ലല്ലോ.
എന്താ അങ്ങനെ ചേട്ടയുടെ സാധനം കിട്ടി. എന്താ
ഇത് ഒരു മറ്റേ റീല് മാസ് വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റർ
ഈ ചുമ്മാ പൈസ കളയോ ഒരു റീൽ എടുക്കാനും വേണ്ടിയൊക്കെ?
250 രൂപയുള്ളൂ.
എടാ, ആദ്യം ഒരു ഹെൽപ്പ് ചെയ്യണം.
250 രൂപ ചെറുതാ.
എന്തുവാ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ നമ്മൾ റീലെടുക്കാൻ പോയത് വരെ നിങ്ങൾ കണ്ടില്ലേ? റീലെടുക്കാൻ പോയിട്ട് ഈ ഡ്രസ്സും ട്രെൻഡ്സിന്ന് വാങ്ങിച്ചേട്ടോ അന്ന് ഓഫറിന്റെ ടൈമില്. അയ്യോ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, നിക്കേ ഒരു മിനിറ്റ്. ഓഫറിന്റെ ടൈമില് വാങ്ങിച്ചതാട്ടോ.
എന്നെ വിളിക്കുന്നോ?
അപ്പൊ ഓഫറിന്റെ ടൈമിൽ ട്രെൻഡ്സിന്ന് വാങ്ങിച്ചേട്ടോ. അപ്പൊ ഞങ്ങള് റീൽസ് എടുത്തു, പിന്നെ കടയിൽ പോയി. കടയിൽ ഇപ്പം പഴങ്കഞ്ഞി വന്നിട്ടുണ്ട് കേട്ടോ. 70 രൂപയാ 70 അല്ലേ, 70 രൂപ പഴങ്കഞ്ഞിക്ക്. അപ്പം നമ്മൾ ഫസ്റ്റ് പഴങ്കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പഴങ്കഞ്ഞി കൊണ്ടുവന്നില്ലായിരുന്നല്ലോ. അപ്പം നല്ല പഴങ്കഞ്ഞിയും കപ്പയും തൈരും കാന്താരി, ചിലപ്പോൾ ഉണ്ടമുളകായിരിക്കും, ഉണക്കമീൻ, ചമ്മന്തി, മാങ്ങാച്ചാറ് എല്ലാം കൂടി ഒഴിച്ച് അടിപൊളി പഴങ്കഞ്ഞി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ അശ്വിൻ ചേട്ടൻ്റെ അമ്മയുടെ വീട് വരെ പോവാട്ടോ. അവിടെ എന്താന്ന് വെച്ചാൽ അവിടുത്തെ അമ്മൂമ്മയുടെ നമ്മുടെ സഞ്ചാന്യം പോലെ, സഞ്ചാന്യല്ലേ, കുഴിമൂടൽ പോലെ,
എനിക്കറിയത്തില്ല കറുത്തുണ്ടോന്ന്.
നമ്മുടെ മരിച്ചു കഴിഞ്ഞിട്ട് കുഴിമൂടലില്ലേ, അതേപോലെ എന്തോ പരിപാടിയാന്നാ തോന്നുന്നത്. അപ്പം ചേട്ടാ എന്നോട് ചോദിച്ചു വരുന്നോന്ന്. അപ്പം ഞാനും ചാടിപ്പിടിച്ച് വന്നേ കേട്ടോ. അപ്പം ഈ മുഖത്ത് വേണ്ട, ഇപ്പൊ എൻ്റെ മൂക്ക്, ഈ മൂക്കുത്തിയും കൊണ്ട് ഇവിടെ ഒരു ഇടി കിട്ടിയ ഒരു കുരു വന്നു.
ചുമ്മാ ഞാൻ പോകുന്ന പറഞ്ഞപ്പോ ചാടി എൻ്റെ കൂടെ കയറി.
അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നപ്പം നമ്മുടെ മേളിലത്തെ ഉണ്ണിച്ചേട്ടനെ, മറ്റേ ഉണ്ണിച്ചേട്ടനല്ല വേറെ ഒരു ഉണ്ണിച്ചേട്ടനുണ്ട്. ആ രണ്ട് ഉണ്ണിച്ചേട്ടന്മാരെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു ഉണ്ണിച്ചേട്ടൻ വരുന്നോന്ന്. ആദ്യം കോൾ എടുത്തില്ല. നമ്മൾ കുറച്ചിങ്ങനെ മുന്നോട്ട് വന്നപ്പോഴാണ് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞത് അവിടെ വെയിറ്റ് ചെയ്യ്, ശരിക്കും ഉറക്കം വരുന്നുണ്ടേ. നല്ല ചൂട്, ഭയങ്കര ചുട്ട വെയിലാ. ചുട്ട വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചുട്ട വെയിൽ. എന്തോ ഇയാൾ കാണിക്കുന്നേ അവിടെ ഇരുന്ന്?
നിന്റെ പിന്നെ ഇത് കൊടുക്കാൻ വെച്ചിരുന്ന കാറ് ഞാൻ ഒട്ടിച്ച്.
ഞാൻ നിങ്ങൾക്ക് ഗീവ് അവേ തരായിരുന്ന കാറ് ചേട്ടാ എടുത്തൊടിച്ചു. ഈ മുഖത്ത് വെട്ടമടിക്കുമ്പോൾ ഭയങ്കര തിളക്കം വരത്തില്ലേ? നമ്മൾ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യണം. നിന്റെ തിളക്കം ഒന്ന് കാണിച്ചേ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ഫോണിന്റെ ഇത്രയും തിളക്കം. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ വരുന്നില്ല കേട്ടോ. ഉണ്ണിച്ചേട്ടൻ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എന്തോ പോകണം. അപ്പം ഞങ്ങൾ രണ്ടുകൂടെ പോയിട്ട് വരാമെന്ന് വെച്ച്. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്ക്, ഇന്ന് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡിന് കുറച്ച് വ്യത്യാസം കാണും. കാരണം എൻ്റെ ലിപ്സ്റ്റിക്ക് ഞാൻ ഡെയിലി ഇടുന്ന എൻ്റെ ലിപ്സ്റ്റിക്ക് ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി സത്യം. അതില്ലാത്തതുകൊണ്ട് എനിക്കെന്തോ ഒരു, പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത ആ ഒരു കളറൊക്കെ ഒരു ഇത് ഒപ്പിച്ചു. എനിക്കെന്തോ ആ ലിപ്സ്റ്റിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നേ. പക്ഷെ ഞാൻ അത് യൂസ് ചെയ്യാണ്ട് വെച്ചിരുന്നേ, അതെനിക്ക് ചേരത്തില്ല എന്ന് വെച്ചു. പക്ഷെ അത് ഇടുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ, ഏനാത്താ വീട്. അപ്പം നമ്മളങ്ങനെ അവിടെ പോയി. അവിടെ ആണെങ്കിൽ ഇടിയപ്പം ഉണ്ടായിരുന്നു, പിന്നെ അരിപ്പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, അടിപൊളി ബീഫ് കറി ഉണ്ടായിരുന്നു. നല്ല ബീഫ് കറി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ നമ്മളിനി വീട്ടിലോട്ട് പോവാ. പക്ഷെ ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് നേരെ വീട്ടിൽ പോകണ്ട, എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ടൊക്കെ പോവാന്നിങ്ങനെ പറഞ്ഞു അല്ലയോ?
പറഞ്ഞു, പക്ഷെ എനിക്കങ്ങ് ഉറക്കം വരും.
ഇനി ചെന്നിട്ട് എപ്പോൾ ഉറങ്ങാനാ ചേ?
ജസ്റ്റ് ഒരു 10 മിനിറ്റ്.
നമ്മളിങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. ഒരു പുക, ഒരു മൂടാപ്പ് പോലില്ലേ ഒരു മഴയുടെ. അതോ ഇനി എൻ്റെ ക്യാമറ തുടയ്ക്കാത്തതിൻ്റെ അതോ എനിക്കറിയത്തില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ഈ സാധനം വെച്ച് തലയൊക്കെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഇന്ന് ഞാൻ ചുമ്മാ ഒരു പൊട്ട വീഡിയോ എടുത്തതാണ്. കാരണം ഇപ്പം 2-3-4 ദിവസം, ഒരാഴ്ചയായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തേലും എടുക്കണമല്ലോ എന്ന് വെച്ചിട്ടൊരു പൊട്ട വീഡിയോ വെറുതെ എടുത്തതാ കേട്ടോ. ഇതിലൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും, നിങ്ങളായിരിക്കും ഈ കൊച്ചിൻ്റെ വീഡിയോ ഇപ്പം കൊള്ളത്തില്ലല്ലോ എന്ന് വിചാരിക്കും. ഉറപ്പായിട്ടും ചിലരെന്നോട് അങ്ങനെ പറഞ്ഞു. എപ്പോഴും നമുക്ക് ഒരേ മൈൻഡും ഒരേപോലെ ആയിരിക്കത്തില്ല. പിന്നെ നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ട് അങ്ങ് എടുത്തേ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇന്നും ഇനി വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് ചുമ്മാ ഒരു പൊട്ട വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ഇന്ന് ഒരു മഴക്കാറ് പോലത്തെ ഒരു കാലാവസ്ഥ. അപ്പോൾ ടാറ്റാ.